ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യമാണല്ലേ BSNLന്റെ 4G 5G signal എന്ന് പറയുന്നത്. നിലവിലെ കമ്പനികളുടെ താരിഫ് വർധന നമ്മളെ എല്ലാവരെയും അടുത്തൊരു ഓപ്ഷൻ തിരയാൻ വേണ്ടി പ്രയത്നിപ്പിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് BSNL 5G 4G സിഗ്നലുകളുമായി മുന്നോട്ട് വരാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ കൂട്ടുകെട്ടിന് വേണ്ടി രത്തൻ ടാറ്റ കൂടെ വന്നതോടുകൂടി ഇതിൻ്റെ വേഗത വർദ്ധിച്ചിരിക്കുകയാണ്. BSNL ടാറ്റയുടെ കൂടെ 4G ടൈപ്പിൽ 1000-ലേറെ ടവറുകളിൽ 4G signal connect ചെയ്ത് കഴിഞ്ഞു. പിന്നാലെ തന്നെ 5G SIM introduce ചെയ്തിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശ്, കർണാടക, തെലങ്കാന പോലുള്ള സംസ്ഥാനങ്ങളിൽ നിലവിൽ ഇത് വിതരണം തുടങ്ങിയിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്തേക്കും 5G SIM എത്തുന്നതാണ്. നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് പ്രൈവറ്റൈസേഷൻ എന്ന് പറയുന്നത്. പ്രൈവറ്റൈസേഷൻ നല്ലത് തന്നെയാണ്. എന്നിരുന്നാലും ഒരു ഗവൺമെന്റ് സ്ഥാപനം കൂടി വേണം മത്സരം നൽകാൻ. ഇല്ലെങ്കിൽ നിരക്ക് വർധന പിടിച്ചു നിർത്താൻ സാധിക്കില്ല എന്നതിന് ഉദാഹരണമാണ് ഇപ്പോഴത്തെ നിരക്ക് വർധന. കുത്തനെ കൂട്ടിയ നിരക്കിന് മറുപടിയായാണ് രത്തൻ ടാറ്റയും BSNLും തമ്മിലുള്ള കൂട്ടുകെട്ട്. 15,000 കോടിയുടെ കരാറാണ് BSNLുമായിട്ട് രത്തൻ ടാറ്റ ഒപ്പുവച്ചിരിക്കുന്നത്. അതേപോലെ ഇതിന്റെ മെയിൻ്റെനൻസും ഏറ്റെടുത്തിട്ടുണ്ട്. നിലവിൽ പ്രൈവറ്റ് കമ്പനികൾ ഒന്നു ചേർന്ന് ലാഭവർദ്ധനവിന് വേണ്ടി റേറ്റ് കൂട്ടിയപ്പോഴാണ് രത്തൻ ടാറ്റ BSNLുമായി കൈകോർത്തത്. 1 ലക്ഷം സൈറ്റിലേക്ക് 4G വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് രത്തൻ ടാറ്റ BSNLുമായി കൈകോർത്തിരിക്കുന്നത്. നിലവിൽ 9,000 ടവറുകൾ BSNLന്റെ ഓണർഷിപ്പിലുള്ളതാണ്. എന്നിരുന്നാലും 10,000 സൈറ്റിൽ മാത്രമേ 4G നിലവിലുണ്ടായിരുന്നുള്ളൂ. രത്തൻ ടാറ്റയുടെ വരവോടുകൂടി അത് 10,000-ന് മുകളിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ നമ്മുടെ എല്ലാ ഏരിയകളിലേക്കും 4G signal എത്തുന്നതാണ്. അധികം വൈകാതെ പിന്നാലെ തന്നെ 5Gയും എത്തുന്നു. അതിന്റെ തെളിവായിട്ടാണ് 5G SIM വിതരണം BSNL ആരംഭിച്ചിരിക്കുന്നത്. BSNLന്റെ ഓണർഷിപ്പിലുള്ള 4G കൂടുതലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്. ഇന്ത്യ മുഴുവനും 4G സിഗ്നലുകൾ വ്യാപിപ്പിക്കുക എന്നതുകൂടെ ഒരു പുതിയ ലക്ഷ്യമായി കണ്ടിട്ടുണ്ട്. രത്തൻ ടാറ്റയുമായി ഉള്ള BSNLന്റെ കൈകോർപ്പോടുകൂടെ BSNL വളരുമെന്നത് സുനിശ്ചിതമായിരിക്കുകയാണ്. കൂടാതെ താരിഫ് വർധനവ് കാരണം തന്നെ നിലവിലെ സാഹചര്യത്തിൽ ഒരുപാട് കസ്റ്റമേഴ്സ് BSNLലേക്ക് മാറിയിട്ടുണ്ട്. BSNLലേക്ക് ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സാണ് പോർട്ട് ചെയ്തെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ സിമ്മിന്റെ വിപണിയിലും BSNL ഇപ്പോൾ ഒന്നാമതാണ്. കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2395 രൂപയ്ക്ക് BSNL ഒരു വർഷത്തേക്ക് കൊടുക്കുന്ന താരിഫ് മറ്റ് സ്ഥാപനങ്ങൾ കൊടുക്കുന്നത് 3599 രൂപയ്ക്കാണ്. അതായത് 1000-ന് മുകളിലാണ് വ്യത്യാസം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെല്ലാം BSNL എന്ന ചിന്തയിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ BSNL അതിശക്തിയായി മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റു കമ്പനികൾക്ക് റേറ്റ് കുറയ്ക്കേണ്ടി വരും.
ഈ ഒരു കൂട്ടുകെട്ട് തീർച്ചയായിട്ടും പ്രൈവറ്റൈസേഷൻ വന്നാലും ഗവൺമെന്റ് സ്ഥാപനം മുൻനിരയിൽ നിന്നാൽ ഏതൊരു കമ്പനിക്കും റേറ്റ് കൂട്ടി വിൽക്കാൻ സാധിക്കില്ല എന്നതിന്റെ തെളിവാണ്. നമ്മുടെ നാട്ടിൽ പ്രൈവറ്റൈസേഷൻ നടത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. പ്രൈവറ്റൈസേഷൻ നടത്തുകയാണെങ്കിൽ തന്നെയും കൂടെ നിന്ന് മത്സരം നൽകാൻ ഒരു ഗവൺമെന്റ് സ്ഥാപനം തീർച്ചയായിട്ടും വേണം. അതുപോലെ തന്നെയാണ് BSNLും. BSNL മുൻനിരയിൽ വന്നു നിന്ന് വ്യാപാരം നടത്തുകയാണെന്നുണ്ടെങ്കിൽ മറ്റു കമ്പനികൾക്ക് അമിതമായ ലാഭത്തിന് വേണ്ടി റേറ്റ് വർധനവ് ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യം വരുന്നതാണ്. നമുക്കെല്ലാവർക്കും BSNLനോട് കൂടെ 5G സിഗ്നലിന് വേണ്ടി കൈകോർക്കാം. Thank you. ഇത് അട്ടപ്പാടിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു വരുന്ന പാരമ്പര്യ ഹെയർ ഓയിലാണ്. ഉപയോഗിക്കുന്ന ആദ്യ ബോട്ടിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. 100% മുടി കൊഴിച്ചിൽ നിൽക്കുന്നു. കൂടാതെ താരൻ, അകാല നര, പുഴുക്കടി എന്നിവയ്ക്കും പ്രതിവിധിയാണ്. ഓർഡർ ചെയ്യുന്നതിനായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്.